ആറ് ഗ്രാം കഞ്ചാവുമായി വേടൻ അറസ്റ്റിൽ. അദ്ദേഹം ഉപയോഗിച്ച ഫ്ളാറ്റിൽ പോലീസ് പരിശോധന. കൂടുതൽ വിവരങ്ങൾ വരുന്നു.
അല്ല, അവർ പല ആളുകളും റെസ്റ്റ് എടുക്കണമായിരുന്നു. ഞങ്ങൾക്ക് ഇൻഫർമേഷൻ കിട്ടി വന്നപ്പോൾ റെസ്റ്റ് എടുക്കണമായിരുന്നു. അപ്പോൾ അതുപോലെ അവർ ഉപയോഗിച്ചതായിട്ട് അവർ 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 നിരീക്ഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഈ ഈ കഞ്ചാവ് എവിടെയാണ്?
ബാക്കിയുള്ള കാര്യങ്ങൾ ഓക്കെ പറയാം.
കഞ്ചാവ്
ബാക്കിയുള്ള കാര്യങ്ങൾ
സാറേ, ഈ കഞ്ചാവ് എവിടെയായിരുന്നു? അപ്പൊ ദേഹത്തല്ലാതെ ദേഹത്തല്ലാണ്ടോ സാറേ?
മെഡിക്കൽ മെഡിക്കൽ പരിശോധന നടത്തും. മെഡിക്കൽ പരിശോധന നടത്തി ആവശ്യമായിട്ടുള്ള ഓൾറെഡി ഇപ്പോൾ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
സാറേ, ദേഹത്തല്ലാതെ
ഇനിയിപ്പോൾ അവർ നിയമ നടപടിക്ക് ശേഷം ഞങ്ങൾ ജാമ്യം കൊടുക്കുന്നത്.
ദേഹത്തല്ലാതെ പിന്നെ എവിടെയായിരുന്നത്?
എല്ലാവരുടെയും പേഴ്സണൽ പ്രോപ്പർട്ടി ഒന്നും കിട്ടിയിട്ടില്ല. പേഴ്സണൽ സ്ഥലത്തിൽ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല.
എവിടെന്നാണ്?
സോഴ്സ് പറഞ്ഞ സോഴ്സ് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ നിങ്ങൾക്ക് റിവീൽ ചെയ്യാൻ പറ്റില്ല. അത് ഞങ്ങൾ സോഴ്സ് കണ്ടുപിടിക്കും.
അത് അല്ലെങ്കിലും അങ്ങനെയാണ്, ഉപദേശിക്കാൻ ഒരുപാട് പേരുണ്ടാവും. എന്നാൽ അവരുടെയൊക്കെ ജീവിതം നേരെ ഓപ്പോസിറ്റായിരിക്കും. ചോദിച്ചാൽ പറയുക ഉപദേശിക്കുന്നതിന് പ്രത്യേകിച്ച് ചിലവൊന്നുമില്ലല്ലോ എന്നാവും. ചീത്ത വിളിക്കരുത്, തല്ല് കൂടരുത്, അനാവശ്യം പറയരുത്, കുറ്റം പറയരുത്, ബീഡി സിഗരറ്റ് വലിക്കരുത്, കള്ള് കുടിക്കരുത്. ചിലരുണ്ടല്ലോ ഒരു പടി കടന്ന് കഞ്ചാവ് പോലത്തെ ലഹരി വസ്തുക്കളൊന്നും ഉപയോഗിക്കരുത് എന്നും കൂടി പറയും. ഇപ്പോൾ ഉപദേശി എന്ന് കേൾക്കുമ്പോൾ ആദ്യം എത്തുന്ന പേര് വേടൻ എന്നാണ്. എവിടെ പരിപാടി അവതരിപ്പിക്കാൻ പോയാലും അവിടെയുള്ളവരൊക്കെ ശരിയാക്കിയിട്ടേ പുള്ളി വണ്ടി കയറൂ.
നമ്മുടെ അപ്പനെ അമ്മേനെ സ്നേഹിച്ച്, എടാ മക്കളെ, ഒരുത്തിന് തോന്നണ അപ്പനെ കൊല്ലാന്നൊക്കെ മനസ്സിലാവുന്നില്ല. ഇതൊക്കെ നടക്കുന്നത് ബേസിക്കലി സിന്തറ്റിക് ഡ്രഗ്സിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് മാത്രമാണ്.
No.
ഇത് കാണ ഇത് കേൾക്കുമ്പോ വിഷമിപ്പിക്കില്ല. ഇത് ഭയങ്കര ഒറിജിനൽ ആയിട്ടുള്ള കാര്യം, ഇത് ഭയങ്കര റിയൽ ആയിട്ടുള്ള കാര്യമാണ്. സിന്തറ്റിക് ഡ്രഗ്സ് നമ്മുടെ പിള്ളേരുടെ തലച്ചോറിനെ തിന്നോണ്ടിരിക്കണാണ് മക്കളെ. പ്ലീസ്, ഏ ഗവൺമെന്റ് ഇപ്പൊ ഇത് വേടനെ ഇത് പറയുമ്പോഴേ കണ്ട, ഇത് വേടനെ ഇത് പറയുമ്പോഴേ സ്റ്റേജിൽ കയറട്ടെ, നീ നീ കള്ളു കുടിച്ചിട്ടല്ലടാ വേടനൊക്കെ സ്റ്റേജിൽ കയറി പറയണേന്ന് പറയുന്നത് മനസ്സിലായോ? ഏഹ് പക്ഷെ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നമ്മുടെ ഒരു ജനറേഷനെ ഫുള്ള് നശിപ്പിച്ചുകൊണ്ടിരിക്കണ മക്കളെ. നമ്മൾ കാണല്ലേ, എന്റെ അനിയന്മാരൊക്കെ ഇതിനകത്തില്ലേ, എനിക്ക് എത്ര കൊച്ചു കൊച്ചു അനിയന്മാരുണ്ടെന്നറിയോ, അവന്മാരൊക്കെ ഇതിനകത്താണെന്നേ. ദയവ് ചെയ്ത് മക്കളെ, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അപ്പനെയൊക്കെ അമ്മേനെയും മര്യാദയ്ക്ക് നോക്കി നല്ല ഫാമിലിയൊക്കെ റൺ ചെയ്ത് സുഖമായിട്ട് ജീവിക്കാം. ഇല്ലെങ്കിൽ മൂഞ്ചി തെറ്റിരിക്കുള്ളൂ.
ഇനി വേടൻ എന്ന കിരൺദാസ് മുരളിയെക്കുറിച്ച് പറയാം. മലയാളത്തിൽ ഏറ്റവും ടാലന്റായ റാപ്പർമാരിൽ ഒരാളാണിദ്ദേഹം. കുറച്ചു മുമ്പ് പ്രസിദ്ധീകരിച്ച വോയ്സ് ഓഫ് വോയ്സ് ലവ് എന്ന റാപ്പർ മ്യൂസിക്കാണ് വേടനെ ഇത്രയും പ്രശസ്തിയിലേക്ക് കൊണ്ടുവന്നത്. പിന്നീട് വായും ഭൂമിയും വേടന്റെ സ്ഥാനം നിരവധി ആളുകളുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കാൻ കാരണമായി. ദളിത് പ്രശ്നങ്ങളുടെ വരികൾ അയാളുടെ മ്യൂസിക്കുകളിൽ നിറഞ്ഞു നിന്നു. വാക്കുകളെ വാളുകളാക്കി നായാട്ട് നടത്തുന്ന വേടൻ എന്നൊക്കെ അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ വിശേഷിപ്പിച്ചിരുന്നു. വാക്കുകൾ കൊണ്ട് അനീതിക്കെതിരെ പടപൊരുതിയ വേടൻ ജനങ്ങളെ കയ്യിലെടുത്തത് അതുകൊണ്ട് തന്നെ അത്ഭുതമില്ല. എന്നാൽ തന്റെ പാട്ടുകളിലെ വരികൾ ജീവിതത്തിൽ പകർത്തുന്നതിൽ ഇയാൾ പരാജയപ്പെട്ടതാണ് നമ്മുടെ മുന്നിലുള്ള തെളിവുകൾ.
വേടനെതിരെ കുറേ ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടായി. ഈ ആരോപണങ്ങളെല്ലാം ശരിയാണെന്ന് സമ്മതിച്ച് അയാൾ മാപ്പ് ചോദിക്കുകയും ചെയ്തിരുന്നു. തെറ്റു ചെയ്യരുത് എന്ന് ഉപദേശിക്കുന്ന വ്യക്തി തെറ്റ് ചെയ്തിട്ട് കുറ്റസമ്മതം നടത്തുന്നത് സമൂഹം എങ്ങനെ കാണും എന്നത് അദ്ദേഹത്തിൻ്റെ ഭാവിയെ ബാധിക്കുക.
എന്നെ കൊണ്ട് പാടാൻ സമ്മതിക്കുന്നില്ല നിങ്ങൾ ഇറങ്ങാത്തോടത്തോളം വരെ. ഞാൻ കാര്യമായിട്ടാണ് പറയണത്, എന്നെ കൊണ്ട് ഇറങ്ങാൻ സമ്മതിക്കില്ല. നിങ്ങളൊന്ന് പറയൂ പ്ലീസ്. അതിന്റെ മേളിൽ നിന്നൊക്കെ വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യാ? അതിന്റെ മേളിൽ നിന്നൊക്കെ വീണ് എന്താ ചെയ്യാ? ഇറങ്ങണ കണ്ണ പ്ലീസ്. ഞാനല്ല പറയണ പ്ലീസ്. ഞാൻ വല്ലപ്പോഴേക്കല്ലേ വരണുള്ളൂ, നിങ്ങളെ കാണാനല്ലേ വരണത്. പാടട്ടെ പ്ലീസ്, ഒന്ന് ഇറങ്ങണ, സഹകരിക്കും. ഒരു മിനിറ്റ്, ഞാൻ ആൾക്കാരോട്. ചേച്ചി പവർ യൂണിറ്റ് എന്താ പരിപാടി? ചേച്ചി ദേ ഇവിടെ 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 പവർ യൂണിറ്റ് എന്താ പരിപാടി? ഇറങ്ങിന്റെ മേലെന്ന് ഇറങ്ങി പ്ലീസ് പ്ലീസ് പ്ലീസ്. താഴെ കാണു പ്ലീസ്. ഭയങ്കര അപകടം പിടിച്ച ദേ അമ്മേ, ഞാൻ വന്ന് വാങ്ങും, ഞാനത് ഉറപ്പായിട്ട് വാങ്ങുമ്പോളാ ഞാനത്. അത് ഈ അമ്മ ദേ അതിന് മേലെ ഇറങ്ങണം പ്ലീസ്, ദയവ് ചെയ്ത്. പവർ യൂണിറ്റിന്റെ മേളിൽ നിന്ന് ദയവ് ചെയ്ത് ഇറങ്ങണം. അത് ഹൈ വോൾട്ടേജ് ഉള്ള ഒരു മെഷീനാണ്, നമ്മുടെ നമ്മുടെ കൺട്രോളിൽ നിൽക്കുന്ന ഒരു സാധനമല്ല. ദയവ് ചെയ്ത് ഇറങ്ങണം ചേച്ചി പ്ലീസ്.
ഇപ്പോൾ വേടൻ അറസ്റ്റിലാണ്, അതും കഞ്ചാവ് കേസിൽ. വലിയ കേസല്ല എങ്കിലും സമൂഹത്തിന്, പ്രത്യേകിച്ച് ചെറുപ്പക്കാർ ധാരാളമായി കൂടെയുള്ള വേടൻ അവരെയെല്ലാം പറഞ്ഞു പറ്റിച്ച അവസ്ഥയല്ലേ ഇപ്പോൾ ഉണ്ടായത്. കഞ്ചാവ് വലിക്കരുത് എന്ന് പറഞ്ഞ വ്യക്തി അത് വലിച്ചിട്ടാണ് ഉപദേശിക്കുന്നത് എന്നായില്ലേ കഥ. ഇതുകൊണ്ടൊക്കെ ഉപകാരമായവരുണ്ട് കേട്ടോ. ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജയിൽവാസികൾ. അവർക്ക് ജയിലിനുള്ളിലിരുന്നിട്ട് വേടൻ്റെ ഉപദേശമൊക്കെ കേൾക്കാലോ. ഈ അറസ്റ്റും കാട്ടിക്കൂട്ടലുകളെല്ലാം പ്രഹസനമാകുമ്പോഴാണ് ജനങ്ങൾക്ക് സംശയമുണ്ടാവുന്നത്. മയക്കുമരുന്ന് ഉപയോഗിച്ചവർക്കെതിരെ മാത്രമാണ് ഇപ്പോൾ കേസ് ഉണ്ടായിട്ടുള്ളത്. അതവർക്ക് എങ്ങനെ എത്തിച്ചവരെയും അതിലൂടെ അതിൻ്റെ വേര് തന്നെ പറിച്ചെറിയാൻ ഈ ഗവൺമെൻറ്റിനോ പോലീസിനോ ആവുമോ? വേടൻ ഇനിയും സ്റ്റേജുകളൊക്കെ ഇളക്കി മറിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഇതോടെ അയാൾ തീരണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട് കേട്ടോ. പല ശബ്ദമായി വേടൻ്റെ വരികൾ കത്തി ജ്വലിക്കണം, അതിന് അദ്ദേഹത്തിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.